Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. വാക്കുകൾ സൂക്ഷിക്കുക. യാത്രകൾ നടത്താൻ സമയം അനുകൂലം. മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും വ്യത്യാസമാവാതെ നോക്കണം. അല്ലാത്ത പക്ഷം ശത്രുക്കൾ ഉദയം ചെയ്യും. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കും. ആരോഗ്യ കാരണങ്ങളെ തുടർന്ന് അവധിയെടുത്ത് വിശ്രമം വേണ്ടിവരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരം തുടങ്ങും. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായ സഹായം ചെയ്യാൻ ഇടവരുന്നത് ഭാഗ്യമായി കരുതും. കർക്കിടക മാസത്തിൽ ആഹാരപദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥത അനുഭവപ്പെടാം. ചില രോഗങ്ങൾ സ്വസ്ഥത കുറയ്ക്കും. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസയാത്രയ്ക്ക് അവസരമുണ്ടാകും. മേലധികാരികൾ ചെയ്ത അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായി വരാം. വരവും ചെലവും തുല്യമായിരിക്കും. വാഹന ഉപയോഗത്തിൽ ജാഗ്രത പാലിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.